പിന്നെ ഇവിടെ BJP government, ഇപ്പോഴത്തെ സെൻട്രൽ ഗവൺമെൻറ്റിൽ Muslim പ്രാതിനിധ്യം ഇല്ല എന്നുള്ളതാണല്ലോ ഇവിടുത്തെ ഇപ്പോൾ വലിയൊരു വിഷയം. എൻ്റെ അജിംസെ, ഇത്രയും കാലമായിട്ട് ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്? മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പോലും BJPക്ക് കിട്ടുന്നില്ല. ഇവിടെ മലപ്പുറത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തി, അഥവാ ആരെങ്കിലും വന്നാൽ അവനെ ചതിയനും ഹിന്ദുത്വത്തിൻ്റെ അടിമയും നരേന്ദ്രമോദിയുടെ എന്താണ് അടിമയുമൊക്കെയാക്കി ചിത്രീകരിച്ച് ഭീതിപ്പെടുത്തി നിർത്തുന്ന ഒരു സാഹചര്യം കൂടെ ഈ നാട്ടിലുണ്ട്. നിങ്ങൾ തന്നെ പറയുന്നു BJPയും
യു പിയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ ഒരാളങ്ങനെ മത്സരിപ്പിച്ചാൽ അവരെ ആരാണ് ഭീതിപ്പെടുത്തുക? യു പിയിൽ അങ്ങനെ ഭീതിപ്പെടുത്തുന്നെങ്കിൽ ഈ യോഗിയൊക്കെ ഒരു മൈറ്റി ആയിട്ടുള്ള റൂളറാണെന്ന് നിങ്ങൾ തന്നെ പ്രചരിപ്പിക്കാറുണ്ട്. അങ്ങനെ ആരാണ് ഭീതിപ്പെടുത്തുന്നത് നിങ്ങൾ ഒരാൾക്ക് സീറ്റ് കൊടുത്താൽ?
ഇത് ഒരു കാര്യമുണ്ട്, സീറ്റ് കൊടുത്ത കാര്യം ആ കൂട്ടത്തിൽ നിന്ന് ആരും Muslim വിഭാഗത്തിൽ നിന്ന് BJPയിൽ മത്സരിക്കാൻ തയ്യാറായിട്ട് ആൾക്കാർ വരുന്നില്ല.
പക്ഷെ അങ്ങനെയല്ലല്ലോ BJP പറയാറ്.
ആ
മൈനോറിറ്റികൾക്കിടയിൽ മോദിക്ക് വലിയ തോതിലുള്ള സ്വാധീനമുണ്ട്, മോദിക്ക് വോട്ട് ചെയ്യുന്നുണ്ട്, മോദിക്ക് ജയ് വിളിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, BJP പുറത്തുവിടുന്ന വീഡിയോകളിൽ പർദ്ദയിട്ട സ്ത്രീകൾ മോദിക്ക് ജയ് വിളിക്കുന്ന എത്രയോ വീഡിയോകൾ ഞാൻ കാണിച്ചു തരാം.
സ്വാധീനമുണ്ട്. അല്ല, ഇനിയും പറയുന്ന കേക്ക്. ഇവിടെ ഇപ്പോൾ തൃശ്ശൂർ സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അതിന് സത്യത്തിൽ മീഡിയ വണ്ണിനോട് പ്രത്യേക സുരേഷ് ഗോപി നന്ദി പറയേണ്ടതുണ്ട് കേട്ടോ. കാര്യം Media One അതിനു വേണ്ടിയിട്ട് വലിയ ജോലി ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവിടെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത എത്രയോ മുസ്ലിങ്ങളെ പേഴ്സണലായിട്ട് എനിക്കറിയാം.
അല്ല, ഷാബു തന്നെയാണ് ഇത് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് മത്സരിക്കാൻ ആളെ കിട്ടാത്തത് എന്തുകൊണ്ടാണ്?
പറയുന്ന കേക്ക്. അതായത് അവർക്ക് പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയാൻ, ഞാൻ സുരേഷ് ഗോപിക്കാണ് വോട്ട് ചെയ്തത് എന്ന് പറയാൻ പബ്ലിക്കായിട്ട് പറയാൻ തയ്യാറാവാത്ത, എന്നാൽ വോട്ട് ചെയ്ത ഒരുപാട് പേരെ എനിക്കറിയാം. കാര്യം ഇവിടുത്തെ കാര്യം ഞാൻ
ഷാബു പ്രസാദ്, നമ്മുടെ നാട്ടിലെ കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം ഈ ഗവർണർ ആവുന്നതിന് മുമ്പ് ഒരു BJP പ്രവർത്തകനാണ് ആണല്ലോ.
ആ അതെ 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 ആയിരുന്നു.
സെയ്ദ് ഷാനവാസ് ഹുസൈൻ കേന്ദ്രമന്ത്രിയായിരുന്നു, മുക്താർ അബ്ബാസ് നഖ്വി കേന്ദ്രമന്ത്രിയായിരുന്നു. BJPയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷനാണ് അബ്ദുള്ള കുട്ടി.
ആ അല്ല, അപ്പം ഒരു കാര്യമുണ്ട്.
ഇവരെയൊക്കെ ആളുകൾ ഭീഷണിപ്പെടുത്തി ഓടിക്കുകയാണോ? നിങ്ങൾ എന്തായി പറയുന്നത്?
അപ്പം നിങ്ങൾ തന്നെ പറയുന്നു BJP മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്നും പറയുന്നു, BJP മുസ്ലിങ്ങളെ കൺസിഡർ ചെയ്യുന്നില്ല എന്നും പറയുന്നു.
BJPയിൽ പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ടോന്നല്ല ചോദിച്ചത്, കേന്ദ്ര സർക്കാരിൽ എന്തുകൊണ്ട് പ്രാതിനിധ്യമില്ല?
നിങ്ങൾ തന്നെ ഇവരുടെയൊക്കെ പേരും പറയുന്നു.
ഒരു ഉദാഹരണം, 2014 നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിൽ വരുമ്പോൾ എത്ര മുസ്ലിങ്ങളെ ഹാൻഡ് പിക്ക് ചെയ്തു?
രണ്ടിലേതെങ്കിലും ഒന്ന് പറയാൻ രജിംസേ, രണ്ടിലേതെങ്കിലും ഒന്ന് പറ. ആ
അവരൊന്നും ഇലക്ഷനിൽ ജയിച്ചിട്ടല്ല മന്ത്രിയാക്കിയത്. MJ Akbar ഉണ്ടായിരുന്നു, മുക്താർ അബ്ബാസ് നഖ്വി ഉണ്ടായിരുന്നു.
അതായത് ഇപ്പം ഒരു നിങ്ങൾ തന്നെ പറയുന്നു BJP Hindu വർഗീയ ഫാസിസ്റ്റുകളാണ്, ഈ BJP ഈ നാട്ടിലെ 19 കോടി മുസ്ലിങ്ങളെ ആറ്റം ബോംബിട്ട് കൊല്ലാൻ നടത്തുന്നവരാണ്, ഈ നാട്ടിലെ 19 കോടി മുസ്ലിങ്ങളെയും ഇവിടുന്ന് ഒരു സുപ്രഭാതത്തിൽ നാട് കടത്താൻ പോകുന്നവരാണ്, കൂട്ടക്കൊല ചെയ്യാൻ പോകുന്നവരാണ്. ആ നിങ്ങൾ തന്നെ പറയുന്നു BJP ഇവിടെ മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്ന്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്ക ജിംസേ.
അല്ല, Muslim പ്രാതിനിധ്യം കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാത്തവരെ ഹാൻഡ് പിക്ക് ചെയ്തു.
ആ ആ അല്ല,
ജോർജ് കുര്യൻ എങ്ങനെയാണ് കേന്ദ്രമന്ത്രിയായത്? ജോർജ് കുര്യൻ ഏതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടാണോ?
ഞാനിത് നിങ്ങൾ എവിടെയെങ്കിലും
അപ്പൊ നിങ്ങൾ ആ ഹാൻഡ് പിക്ക് ചെയ്യുന്നുണ്ട്, വേണ്ട എന്ന് വെക്കുന്നവരെ ഒഴിവാക്കുന്നുണ്ട്. കൃത്യമായ ഒഴിവാക്കുന്നുണ്ട്.
നിങ്ങൾ ഒരു പോയിന്റിൽ നിൽക്കൂ.
അത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നാണ് ചോദ്യം.
അതായത് നിങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത് വർഗീയ ഫാസിസ്റ്റ് തേങ്ങാക്കൊലയായ സംഘപരിവാർ, Muslim വിരുദ്ധരായ മുസ്ലിങ്ങളെ കൊല്ലാൻ നടക്കുന്ന RSSും BJPയും നരേന്ദ്രമോദിയും മുസ്ലിങ്ങളെ പരിഗണിക്കുന്നില്ല, മുസ്ലിങ്ങളെ എന്താണ് പ്രാതിനിധ്യം കൊടുക്കുന്നില്ല. ഇത് രണ്ടും കൂടെ എങ്ങനെയാണെന്ന് ശരിയാവുന്നത്?
അല്ല ഷാബു പ്രസാദ്, നിങ്ങൾ ആരെങ്കിലും കൊല്ലുന്നുണ്ടോ നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിന്റെ പേരിൽ ചർച്ചയാവാം. നിങ്ങൾ ഏതെങ്കിലും ജനവിഭാഗങ്ങളെ BJPക്കാർ മോദി കൊല്ലുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ചർച്ചയാവാം.
അല്ലല്ല, നിങ്ങൾ പറയുന്ന അല്ല, ഇത് രണ്ടും പറയുന്നത് നിങ്ങൾ തന്നെയാണെന്ന്.
എൻ്റെ ചോദ്യം അതല്ല.
ഇത് രണ്ടും പറയുന്നത് നിങ്ങൾ തന്നെയാണ്.
ഒരു സമുദായത്തിൽ നിന്ന് ഒരു മന്ത്രി പോലും വേണ്ട എന്ന് BJP തീരുമാനിക്കാനുള്ള കാരണം എന്താണ്?
ഇത് രണ്ടും പറയുന്നത് നിങ്ങൾ തന്നെയാണ്.
നിങ്ങൾ കൊല്ലിയോ കൊല്ലാതിരിക്കുകയോ വേറെ കാര്യം.
ഇത് രണ്ടും പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അതെ, എന്നാ അതായത് ഇവിടെ സാമുദായിക ബേസ്
ആര് പറഞ്ഞു? ഞാനങ്ങനെ പറഞ്ഞില്ല. എൻ്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ് ഷാബു പ്രസാദ്, എൻ്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. ആ
സാമുദായിക അടിസ്ഥാനത്തിലല്ല ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഓക്കെ.
ജനങ്ങളെ ഏറ്റവും നന്നായിട്ട് റെപ്രസെൻ്റ് ചെയ്യുന്നവൻ, ആ മണ്ഡലത്തിനെ ഏറ്റവും നന്നായിട്ട് റെപ്രസെൻ്റ് ചെയ്യുന്നവൻ, അയാൾ ഏത് സമുദായത്തിൽപ്പെട്ടവരായാലും ഇവിടെ നിന്ന് ജയിച്ച് ഇപ്പം മലപ്പുറത്ത് നിന്ന് ജയിച്ചയാൾ, അല്ല അദ്ദേഹം അബ്ദുസമദ് സമദാനി, അദ്ദേഹം ആ മലപ്പുറത്തെ ഓരോ പൗരൻ്റെയും റെപ്രസെൻറ്റേറ്റീവാണ്. അദ്ദേഹത്തിന് അനുകൂലമായും പ്രതികൂലമായും വോട്ട് ചെയ്തവരുടെ. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു, ആ തൃശ്ശൂരിലെ ആ മണ്ഡലത്തിലെ ഓരോരുത്തരുടെയും റെപ്രസെൻറ്റേറ്റീവാണ്. അവിടെ ജാതിയും മതവും അല്ല.
അല്ല, ഈ
അങ്ങനെ ഇവിടെ നിയമവുമില്ല.
തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചവരാണോ നിങ്ങൾ കേന്ദ്രമന്ത്രിയാക്കിയിട്ടുള്ളത്? എല്ലാവരും അങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചവരാണോ?
ഏത് കഴിവുള്ളവരെയാണ്.
ജനപിന്തുണയുള്ള ആളുകളാണോ? എങ്ങനെ ഈ കഴിവിന്റെ മാനദണ്ഡം എന്താണ്? എന്താണ് ആ കഴിവിന്റെ മാനദണ്ഡം ശ്രീ ഷാബു പ്രസാദ്?
ഗവൺമെന്റിന്റെ നയങ്ങൾ നടപ്പാക്കാനും ഗവൺമെന്റിന്റെ നയങ്ങൾ നടപ്പാക്കാനും ഗവൺമെന്റിന്റെ ജോലി ചെയ്യാനും കഴിവും പ്രാപ്തിയുമുള്ളവരെയാണ്. അവിടെ മതവും ജാതിയും നോക്കിയോ അല്ല ചെയ്തിട്ടുള്ളത്.
അല്ല, ഞാൻ 20 ഒറ്റ കാര്യം ചോദിക്കട്ടെ.
അതാണ് വേണ്ടത്. അവിടെ ഗവൺമെന്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈ നാട്ടിലെ 140 കോടി ജനങ്ങൾക്കും അവകാശപ്പെട്ടതാണ്.
20% വരുന്ന 20% വരുന്ന ഒരു ജനവിഭാഗത്തിൽ നിന്ന് രാജ്യത്താകെ ഒരൊറ്റ സ്ഥാനാർത്ഥി മതി എന്ന് BJP തീരുമാനിക്കാൻ കാരണം എന്താണ്?
ഇവിടെ ഭരണഘടനാ പ്രകാരം ഭരണഘടനാ പ്രകാരം അല്ലല്ലോ, അതെന്തിനാ വിടുന്നത്?
ഭരണഘടന വിട്, ഞാൻ ഭരണഘടനയല്ല ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ ഭരണഘടനയുടെ വലിയ ആൾക്കാരല്ലേ? ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് ഈ നാട്ടിലെ
രാജ്യത്ത് 20% വരുന്ന ജനവിഭാഗത്തിൽ നിന്ന് മലപ്പുറത്ത് ഒരിടത്ത് മാത്രം ഒരൊറ്റ സ്ഥാനാർത്ഥിയെ BJPക്ക് ഉണ്ടാവൂ എന്നുള്ളത് എന്തുകൊണ്ടാണ്?
ഈ നാട്ടിലെ നിയമമനുസരിച്ച്, തെരഞ്ഞെടുപ്പ് നിയമമനുസരിച്ച് മുസ്ലിങ്ങളിൽ നിന്ന്, ഹിന്ദുക്കളിൽ നിന്ന്, ക്രിസ്ത്യാനികളിൽ നിന്ന് അവരുടെ ജനസംഖ്യ ആനുപാതികമായി സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊള്ളണം എന്ന ഒരു നിയമം ഈ നാട്ടിലില്ല.
അങ്ങനെ ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല.
നിങ്ങൾ ചൂസ് ചെയ്യാത്ത എന്തുകൊണ്ടാണ്?
അതുകൊണ്ട്
നിങ്ങൾ ഒഴിവാക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദ്യം. നിങ്ങൾ ഒഴിവാക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദ്യം.
തന്നെ ഇവിടെ നിയമമുള്ളത് പട്ടികജാതി പട്ടിക പിന്നോക്ക
അങ്ങനെ ഭരണഘടനയിൽ ഉണ്ടായിട്ടല്ല. എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ സമുദായത്തിൽ നിന്നൊരു പ്രതിനിധി കേന്ദ്രമന്ത്രിസഭയിലില്ല?
വിഭാഗങ്ങൾക്ക് ചില മണ്ഡലങ്ങൾ സംവരണം ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ മലപ്പുറത്തെ അബ്ദുസലാം ഒഴികെ ഒരൊറ്റയാൾ പോലും ഇല്ലാത്ത എന്തുകൊണ്ടാണ്?
അത് മാത്രമാണ് ഈ നാട്ടിലെ നിയമം.
അതാണ് എൻ്റെ ചോദ്യം.
അതുകൊണ്ട് ആ ഒരു മണ്ഡലത്തിലെയും ഈ നാട്ടിലെ ജനങ്ങളെയും റെപ്രസെൻ്റ് ചെയ്യാൻ ഏറ്റവും യോഗ്യതയുള്ളവരെ അതാത് മണ്ഡലങ്ങളിൽ നിർത്തും. അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതിനില്ല, അതിൻ്റെ അകത്ത് യാതൊരു നിയമവിരുദ്ധതയുമില്ല, അതിൻ്റെ അകത്ത് യാതൊരു ഭരണഘടനാ വിരുദ്ധതയുമില്ല. നിങ്ങളാണ് ഇതിനെ വളച്ചൊടിച്ച് ഈ രീതിയിലാക്കി ഇതിൽ നിന്ന് വർഗീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നത്. നിങ്ങളും മീഡിയ വണ്ണും നിങ്ങളും ഇവിടെ ഇരിക്കുന്നവരും ഒക്കെ തന്നെയാണത്.